ശ്രീ രാഹുൽ ഗാന്ധി ഉയർത്തിവിട്ട വോട്ട് മോഷണ വിവാദം ഭൂതത്തെ കുടം തുറന്നു വിട്ടതുപോലെയായി എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹത്തിന്റെ ആരോപണങ്ങളെല്ലാം ഒരു വിധത്തിൽ പറഞ്ഞാൽ ഇലക്ഷൻ കമ്മീഷനെതിരെയാണ്. അഥവാ ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്ന ആ സംവിധാനം ഇപ്പോ ഭരിക്കുന്ന ഗവൺമെന്റിന്റെ ആജ്ഞാനുവർത്തിയായി തീർന്നിരിക്കുന്നു എന്നതിന്റെ തീർച്ചയായിട്ടും ഇലക്ഷൻ കമ്മീഷൻ ഇപ്പോ പക്ഷപാതപരമായിട്ടാണ് പെരുമാറുന്നത്. ഇപ്പൊ നമ്മൾ ഓർക്കേണ്ടത്, മുൻപ് രണ്ട് ഇലക്ഷൻ കമ്മീഷണർമാരുണ്ടായിരുന്നു നീതിയുക്തമായി പ്രവർത്തിക്കാൻ ആഗ്രഹിച്ചവർ. നമ്പർ വൺ അശോക് ലവാസ. രണ്ടായിരത്തി പത്തൊൻപതിലെ ഇലക്ഷനിൽ രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിച്ചപ്പോ ന്യൂനപക്ഷം ഭൂരിപക്ഷമായതുകൊണ്ടാണ് അദ്ദേഹം വയനാട്ടിൽ മത്സരിച്ചത് എന്ന് പരസ്യമായി പ്രസംഗിച്ചു നമ്മുടെ പ്രധാനമന്ത്രി. അത് ജാതിസ്പർദ്ധ വളർത്തുവാൻ കാരണമായി തീരും. അതുകൊണ്ട് ശ്രീ നരേന്ദ്രമോദിക്കെതിരെ നടപടിയെടുക്കണമെന്ന് പ്രസ്താവിച്ചു ശ്രീ അശോക് ലവാസ. അതുപോലെ തന്നെ ബീഹാറില് പുൽവാമ ആക്രമണത്തിന് ശേഷമുണ്ടായ സൈനിക നടപടിയിൽ സൈന്യത്തിന്റെ പേരിൽ വോട്ട് ചോദിച്ചു ബീഹാറിൽ വെച്ച് നമ്മുടെ പ്രധാനമന്ത്രി. അതും ഇലക്ഷൻ ചട്ടങ്ങൾ വിരുദ്ധമാണ് എന്നും അതിന്റെ പേരിൽ നടപടിയെടുക്കണമെന്നും ആവശ്യപ്പെട്ടു ശ്രീ അശോക് ലവാസ. ഒരു നടപടിയും ഉണ്ടായില്ല. അതിനു പകരം അദ്ദേഹത്തെ വ്യക്തിപരമായി ആ ഗവൺമെന്റ്, അപ്പോഴത്തെ ഗവൺമെന്റ് പീഡിപ്പിക്കാൻ ശ്രമിച്ചു. അദ്ദേഹത്തെ ഇൻകം ടാക്സ് വേട്ടയാടി. അദ്ദേഹത്തിന്റെ സ്ഥാപനങ്ങള്, വീട്, ഓഫീസ്, ഭാര്യയുടെ ഓഫീസ്, സഹോദരിയുടെ ഓഫീസ്, സ്ഥാപനങ്ങള് എല്ലായിടത്തും ഇൻകം ടാക്സ് കയറി ഇറങ്ങി. രക്ഷയില്ലാതെ അവസാനം ഇലക്ഷൻ കമ്മീഷണർ സ്ഥാനം രാജിവെച്ച് രാജ്യം വിടുകയായിരുന്നു അദ്ദേഹം. അന്ന് രണ്ടായിരത്തി പത്തൊൻപതില് റിട്ടയർ ചെയ്ത അറുപത്തിയാറ് I A S ഓഫീസർമാർ നമ്മുടെ പ്രസിഡന്റ് ഒരു കത്തെഴുതി, ഇലക്ഷൻ ട്രാൻസ്പെറന്റ് അല്ല, ഇലക്ഷൻ കമ്മീഷൻ നീതിയുക്തമായിട്ടല്ല പ്രവർത്തിക്കുന്നത്. ഒരു നടപടി ഉണ്ടായില്ല. വീണ്ടും രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇലക്ഷൻ രണ്ടു ദിവസം മുമ്പ് ഇലക്ഷൻ കമ്മീഷണറായിരുന്ന അരുൺ ഗോയൽ രാജിവെച്ചു. ചീഫ് ഇലക്ഷൻ കമ്മീഷണറുമായുള്ള അഭിപ്രായ വ്യത്യാസമായിരുന്നു പ്രധാന കാരണം. പല കാരണങ്ങളുണ്ട്, ഇതൊക്കെ തന്നെ കാരണം. അങ്ങനെ നട്ടെല്ലുള്ള ആർക്കും പ്രവർത്തിക്കാൻ സാധിക്കാത്ത ഒരവസ്ഥയാണ് ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷനിലുള്ളത്. നട്ടെല്ലുള്ള ഒരാൾ ഉണ്ടായിരുന്നു പണ്ട്, ശ്രീ ശ്രീ ടി എൻ ശേഷൻ. പക്ഷേ ഇപ്പോൾ അവസ്ഥയൊക്കെ മാറിയിരിക്കുന്നു. ഭരിക്കുന്ന ഗവൺമെന്റിന് വേണ്ടി വിടുപണി ചെയ്യുന്ന ആജ്ഞാനുവർത്തികളാണ് ആ സംവിധാനത്തിലുള്ളവരൊക്കെ. ഇതിനെതിരെയാണ് ശ്രീ രാഹുൽ ഗാന്ധി ശബ്ദമുയർത്തുന്നത്. അത് വന്ന് വടക്കേ ഇന്ത്യയിൽ മാത്രമല്ല, ഇങ്ങ് തൃശ്ശൂരിലും ഉണ്ടായിരിക്കുന്നു. തൃശ്ശൂരെ പല ഫ്ളാറ്റുകളും കേന്ദ്രീകരിച്ച് ഒരുപാട് വോട്ട് ചേർക്കൽ അനധികൃതമായി തന്നെ നടന്നിട്ടുണ്ടായെന്ന് തെളിവുകൾ വ്യക്തമാക്കുന്നു. ഇതെല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ നമ്മൾ സംശയിക്കുന്നു, നമ്മുടെ ജനാധിപത്യം ശരിയായ രീതിയിലാണ് നടക്കുന്നത്. ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്നത് ഭരണഘടനാ സ്ഥാപനമാണ്. അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇതൊക്കെ ആരോട് പറയാൻ ഒരു കാര്യവുമില്ല. Thank you.